അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്കൂളിലെ ഇന്ന് ഓണപ്പരിപാടിയാണ്. അപ്പോൾ നമ്മൾ പോകാൻ പോണ ക്യാമറയുടെ പിന്നിൽ ഗോകുലുണ്ട്, ദേവനുണ്ട്. ദേവൻ വാള നമ്മുടെ ദേവനാരായണൻ. അപ്പോൾ നമ്മുടെ കണ്ടോ ഒരേ കൂട്ടത്തെ ഉടുപ്പ് ഗോകുലിനുണ്ട് ഗൈസ്. ഒരേ ഉടുപ്പത്തെ ഉടുപ്പ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. വേണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ മൂന്നുപേരും ഒരേപോലത്തെ ഉടുപ്പാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. അപ്പം ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതായിരിക്കും ഗൈസ്. അപ്പം ഗൈസ് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഗൈസ് നമ്മളെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഏതാ കുറേ ദൂരമുണ്ട്, എന്നാലും നമ്മൾ റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ എന്തുവാ സ്കൂളിൽ എത്തിയിട്ടാണ് അല്ലേ ഗൈസ്. പിന്നെ ഗോകുലി നമ്മളെല്ലാവരും ഒരേപോലത്തെ ഉടുപ്പാണ്. ഞാൻ പാണ്ടി ഞാൻ നിൽക്കാം കുട്ടി ഗോകുലി പാണ്ടി ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ ഏതാനും എന്തുവാ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഗൈസ് നമ്മളിവിടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ദേവദാനാണ് വേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. അഭിനന്ദനാണോ ആടാ? ഞങ്ങൾ നാലുപേരും ഒരേ കൂട്ടത്തെ ഉടുപ്പാണ് ഗൈസ് എടുത്തിരിക്കുന്നത്.
അഭിനന്ദ്.
പിന്നെ അനന്തനും ഉണ്ട് ഗൈസ്. ഈ അഞ്ചു പേരാണ് ഗൈസ് നമ്മുടെ ഒരേ കൂട്ടത്തെ ഇതെടുത്തിട്ടുള്ളത്. അതാണ് അജിത്ത് കണ്ടേ, നമുക്കറിയാലോ
ഞാൻ പൊട്ടാനാണ് ഗൈസ്, വെറും പൊട്ടാനാണ്.
പിന്നെ ഗോകുലാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ആണ്ട് കൊച്ചു പിള്ളേർ കണ്ടേ, അഞ്ചാം ക്ലാസ്സിലെ പിള്ളേരാണ് ഗൈസ്. പിന്നെ ആണ്ട് അവളെ പടി കെട്ടുന്നുണ്ട് ഗൈസ്. നമ്മുടെ സ്കൂളൊന്ന് കാണിച്ചു കൊടുക്കും, ഒരു ലുക്ക് കാണിച്ചു കൊടുക്കും. അപ്പം ഗൈസ് നമ്മുടെ സ്കൂളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്ക് എന്തുവാ ഇവിടെ എല്ലാരും വരട്ടെ ഗൈസ്. അപ്പൊ നമുക്ക് നേരെ പരിപാടിയിലോട്ട് പോവാം ഗൈസ്. ഇതാണ് നമ്മുടെ വടം. വേണ്ട നോക്കടാ, വടമല്ലേ സെറ്റല്ലേ സെറ്റ്. അപ്പം ഗൈസ് നമുക്ക് നേരെ പരിപാടി എല്ലാരും വരട്ടെ. നമ്മളിവിടെ പൂവെടുക്കാൻ വന്നിട്ടുണ്ട്. ആ ദേവനാരായണനുണ്ട്, അഭിനന്ദുണ്ട്, ഗോകുൽ കൃഷ്ണ എസ് ഉണ്ട്, പിന്നെ ഞാൻ. അപ്പം ഗൈസ് നമുക്കിവിടെ പൂ എത്തിടാം guys. Guys
Calm your mind with chakra based meditation music. Saregama Carvaan Wellness.
അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ. മഞ്ഞണി പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.
ദേവാ
വിണ്ണിലോ താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ
കിട്ടിയല്ല. ഏ മഞ്ഞ പൂസറ്റായേ.
മാറാകെ.
ഊരാകെ പല വഴികളിൽ
എന്റെ ഫോൺ എന്റെ ഒരു കൈ.
ഉള്ളാകെ തൊളിച്ച് കടന്ന ചെറുപ്പതയുടെ
ഗൈസ്, യാ
നേരാണ്
എല്ലാവരും സബ്സ്ക്രൈബ് വീഡിയോ.
പോട്ടെ
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
താട്ടെ
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ക്യാമറ ഒക്കെയാണ്. Ready, one two three. അപ്പം ഗൈസ്, നമ്മളിങ്ങനെ സ്കൂളിൽ ഇവിടെ മുണ്ടൊക്കെ എടുത്ത് ഗൈസ് കണ്ടായിരുന്നു ദേവനാരായണൻ നോക്കണേ. അപ്പം ഗൈസ്, ഇവിടെ ഇവിടെ ഡാൻസ് പരിപാടികൾ നടക്കാൻ പോകാൻ. അവിടെ ഇത് കുഞ്ചുവാണ് ഗൈസ്, നമ്മുടെ കുഞ്ചു. ഇത് കാശി, ഇത് നമ്മുടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ. അപ്പം ഗൈസ്, നമ്മുടെ ഡാൻസ് പരിപാടികൾ ഏകദേശം തുടങ്ങാറായിട്ടുണ്ട്. അപ്പം ഗൈസ്, ഡാൻസ് പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ പാട്ട് പരിപാടികളെല്ലാം തുടങ്ങാൻ പോണ്. ആദ്യമായിട്ടൊരു പാട്ടാണ് ഗൈസ് നടക്കാൻ പോകുന്നത്. അത് അഞ്ച് ഏക്കറ ഗൈസ്.
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.
എൻ്റെ ഫാൻസർ എന്ത് ചെയ്യാനാ. അപ്പോൾ പാടാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്.
ഓരോ രാഗം നീ.
ചന്തം നിനക്കാടി കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ട.
അപ്പോൾ നമ്മൾ കഴിക്കാൻ പോയി, നമ്മളവിടെ നൈസായിട്ട് എന്ത് പോയി, അളിഞ്ഞു പോയി.
എനിക്കിപ്പോ വിശന്ന് കുടലേ.
അതാ ഗൈസ്, നമ്മൾ നൈസായിട്ട് അളിഞ്ഞു പോയി. കാരണം നമുക്ക് സീറ്റ് നമുക്ക് സീറ്റ് കിട്ടിയില്ല ഗൈസ്.
വിശക്കുന്നേ, അയ്യോ.
വരുണൊക്കെ അവിടെ കയറിയിരുന്നു.
അനന്തനും അനന്തനും.
എന്തു
പൊട്ടിത്തെറിച്ച്.
കിട്ടില്ല ഗൈസ്. ഞാൻ പൊട്ടി, ആ പൊട്ടി, ആ പൊട്ടിയില്ല, എന്നാ പൊട്ടി ഗൈസ്. അപ്പൊ നമുക്ക്
പിടിച്ചു നോക്കുന്ന.
ഇതെന്താ ഗൈസ്, ഇതെന്താണ് ഗൈസ്?
ഇങ്ങനെ.
അപ്പൊ നമുക്ക് അടുത്ത പന്തിയിലേക്ക് വെക്കറോ. അടി അടി അടി. ആ ബ്ലൂ ഗോൾ ഇത് നിന്റെ area. Oh, goal keeper save. Not a goal, not a goal. That is not a goal. Guys, അപ്പോ സ്കില്ലാണ് ഗൈസ് കാണാൻ പോകുന്നത്. ഗോളി ഇഷ്ടമാണ് അടിച്ചോട്ടിക്കുന്ന മാതിരി. ഗോൾ. പന്ത് ചിപ്പ് ചെയ്തിട്ട് ടാക്കിയാ ശ്രീലാല ടാക്കി. ഗോൾ, that's goal. എന്തൊക്കെ എന്ത് ചെയ്യാനാ ഗൈസ്? അത് സുന്ദരിക്ക് പോട്ട് പറ. പന്ത് കളി പോയി. ഏയ് ബാബു കളിക്കാം വാ. നെക്സ്റ്റ് പാർക്ക് അണ്ടർഗ്രൗണ്ട് പാർട്സ്. അടിച്ചിട്ട് തലയ്ക്ക് ഒരു മത്ത്. ശ്രീലാല കലാവിനാണ് നിങ്ങളെ കാണുന്നത്. കലാവിനാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അയ്യേ, എത്ര ചെയ്താ ഞാൻ ഇമാരെ എല്ലാവരും കൂടെ ചലഞ്ച് ചലഞ്ച്.
നമ്മുടെ അജിത് കുമാർ നികിതർ. ഓ പിടിച്ചു ഇല്ല ചേച്ചി നികിതറാണ്. ഓ പിടിച്ചില്ല. ഗിരിധർ പിന്നെയും ഗിരിധർ പിന്നെയും പിടിക്കോ ഇല്ല പിടിച്ചില്ല. ആ പറ്റിയ പാട്ട് നമ്മുടെ സ്കൂളിൽ തന്നെ അപ്പം നമ്മൾ ഫുട്ബോളാണ് നമ്മുടെ സ്കൂളിലാണ് ഒന്നാമത് ഭ്രാന്താ. ഇയാളെ പിന്നെ ഗൈസ് കേരളത്തിൽ യോഗം ഉണ്ടാക്കാൻ ഗൈസ് ഇങ്ങനെ ഇവിടെ കളി കളിക്കുന്നു. ആയിക്കോട്ടെ ശ്രീകാന്താണ്. ഗൈസ് സബ്സ്ക്രൈബ് കൊടുക്കുക, ലൈക്ക് കൊടുക്കുക. കാരണം എഴുന്നൂറ് ലൈക്കാണ് നമ്മുടെ ലക്ഷ്യം. ഗൈസ് ഇന്നലെ അമ്പത്തിരണ്ട് സബ്സ്ക്രൈബ് വേണം. ഗൈസ് അമ്പത്തിരണ്ട് ഗൈസ് എഴുന്നൂറ് ലൈക്ക് ഗൈസ് എഴുന്നൂറ് ലൈക്ക്. ഗൈസ് ആദ്യം ഇതാണ് ബാക്കി പോരാട്ടോ.
ഗൈസ് നമുക്ക് ഈ ഫുഡ് അടിക്കാം. അപ്പൊ സ്കില്ലെല്ലാം കണ്ടല്ലോ, ചെയ്തോ ഇനി. വാടാ സൂപ്പർ. ഒന്നും കൂടെ. അയ്യേ, മൂന്നെണ്ണത്തിനകത്ത് ഏറ്റവും കൂടുതൽ നല്ല വൃത്തിക്ക് ചെയ്യുന്ന ഏതാന്ന് നോക്ക്. ആ ഇതാണ് കൊള്ളാവുന്നത്. ഏതായിരുന്നടാ നല്ലത്? നീ അഭിനന്ദ നിനക്കോ? ആ അപ്പം ഗൈസ് അതും എനിക്കുള്ള അഭിപ്രായം പറയാൻ. അപ്പം നമുക്ക് പോയി ഫുഡ് അടിക്കാം ഗൈസ്. ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഏ പന്തിരുന്ന് വാ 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 വാ, കഴിക്കാൻ സമയം കഴിക്കാൻ സമയം വാ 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 വാ. എങ്ങനെയുണ്ട് ഫുഡ്? ഏ ആണോ? നമ്മള് കഴിച്ചില്ലല്ലോ വരണേ. എങ്ങനെയുണ്ട് ഫുഡ്? ആണോ? എന്തൊക്കെ പായസം എന്തുവാ തന്നില്ലേ? എന്താ പറ്റി? അപ്പം ഗൈസ് ഇപ്പൊ നമ്മള് കയറാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് കയറാം. സീറ്റ് കിട്ടിയല്ലേ? ഇത് ദേവൻ, അല്ലുപ്പൻ, അങ്ങനെ കുറെ പേരുണ്ട്. ഇതിനറിയാലോ. അപ്പൊ ഗൈസ് അതിലേക്ക് വരട്ടെ ഗൈസ്. അല്ല അവിടുത്തെ അവിടുന്ന് എടുക്കാൻ പറ. സ്റ്റോപ്പ്. നമ്മുടെ നാരങ്ങ സ്പൂണിന്റെ അഞ്ച് ബി ഫൈനൽ നടക്കാൻ പോവുകയാണ്. അവിടെ കസേരാളി ആർ എ ഗേൾസ്, അത് കഴിഞ്ഞ് ഏഴ് എ ബോയ്സ് അല്ല ആർ ബി. ആരേ ഏ അവനാണ് ഗേൾസ്. പിന്നെ രാജാവത്ത് ഗൈസ് ഇവിടെ വാശിയേറിയ കസേരകളി കസേര
ഞാൻ ഇപ്പുറത്തിരുന്നു.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നെല്ലെ ഇരുട്ടിൽ സിറ്റി.
ഗൈസ് അറിയായില്ല ഗൈസ്, ആർ ബിയിലും ഇത് അറിയാ, ഇത് ആർ ബി. അടുത്ത ഗൈസ് നമ്മളാണ്. സെറ്റല്ലേ? സെറ്റല്ലേ?
സെറ്റ്.
ഇതിനകത്ത് ആരാണ് ജയിച്ചത്? ആരാ? ആറിയാ ജയിച്ച ഗൈസ്. അപ്പൊ നമ്മൾ ജയിക്കോ? അപ്പം ഗൈസ് നമ്മളെ വടം വലിക്കാണ് ഗൈസ്. നമ്മുടെ ക്യാമറ നോക്കി നമ്മൾ ആൻസൺ ലേപ്പിക്കുകയാണ്. അപ്പൊ എന്നാ നമ്മുടെ വീഡിയോ എടുക്കണേ. സെറ്റ്.
ഗായ്സ്, ഇതാ ഗിരിധരേട്ടന്റെ ടീം ഇതാ വടംവലിക്ക് തയ്യാറായിരിക്കുകയാണ്.
അപ്പോ ഗൈസ് നമ്മൾ ഇനി
അതുകൊണ്ട് ഗിരിധരേട്ടൻ ഏറ്റവും ലാസ്റ്റ് നിൽക്കുകയാണ്. കണ്ടോ ഗായ്സ്?
അപ്പോ നമ്മളെ ഗിരിധരേട്ടന്റെ ബ്ലോഗ് എല്ലാരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.
ഇപ്പൊ വടംവലി തുടങ്ങാറായി. ഗിരിധരേട്ടൻ ഏഴ് ബിക്കാരെ പൊട്ടിക്കാനായി നിൽക്കുകയാണ്.
അതാണ് ഗൈസ് വാശിയേറിയ മത്സരം.
ഗിരിധരേട്ടനും ടീമും ഏഴ് ബിക്കാരെ പൊട്ടിക്കാനായി നിൽക്കുകയാണ്. ഇതാ ദേവൻ അവിടെ സ്റ്റൈല് കാണിക്കുന്നു.
ദാ ദേവൻ ചേട്ടൻ വീഡിയോ
അതിഗംഭീരമായ മത്സരം തുടങ്ങിയിരിക്കുകയാണ്. ഇതാ ശ്രീലാലിയേട്ടൻ, അഭിനന്ദ് ചേട്ടൻ, ദേവൻ, ഗോകുലേട്ടൻ, വരുൺ ചേട്ടൻ, അനന്തൻ ചേട്ടൻ. ഇതാ നമ്മളെ താരമായ ഗിരിധറാന്റെ വടംവലിയിൽ പോരാടാൻ നിൽക്കുകയാണ്. ഇതാ വടംവലി തുടങ്ങുക. എല്ലാരും വലിച്ചു പിടിച്ചിരിക്കുകയാണ് ഗായ്സ്. കണ്ടോളൂ നിങ്ങൾ. ഇവിടെ റെഡി പറയുന്നു. One two three start. ഇതാ ഗിരിധരേട്ടൻ ടീം. ഗിരിധരേട്ടൻ
ഇതാ ആകാംക്ഷപൂരിതമായ
ഇതാ ഇതാ നിർത്തിയിരിക്കുന്നു.
കേസ് ഇതാ നിർത്തിയിരിക്കുന്നു.
ആദ്യത്തെ കളി ജയിച്ചിരിക്കുന്നു.
ഇത് ലൂസായി പോകുന്നില്ലേ?
ഗൈസ്
ഗൈസ്, നമ്മളെ ഗിരിധർ ചേട്ടൻ, നമ്മളെ ആനന്ദൻ ചേട്ടൻ, ഇതാ നമ്മളെ വരുൺ ദേവി ചേട്ടൻ,
വരുൺ ചേട്ടൻ, വരുൺ ചേട്ടൻ,
ഇതാ നമ്മളെ ദേവൻ ചേട്ടൻ.
ചേട്ടാ.
ഓ, നമ്മളെ ഗിരിധർ ചേട്ടൻ വലിക്കുന്നു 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 വലിക്കുന്നു. ഓ, സീൻ സീൻ. ഓ, നമ്മളെ ഗിരിധർ ചേട്ടൻ, ഗിരിധർ ചേട്ടൻ. ഓ, ഗിരിധർ ചേട്ടൻ. ഗൈസ്
പിടിയടാ.
ഗൈസ് നമ്മളെ ഗിരിധർ ചേട്ടൻ. ഓ, ഗിരിധർ ചേട്ടാ. ഗൈസ്, നമ്മളെ ഗിരിധർ ചേട്ടൻ.
ജയിച്ച്
ഓ, ഏ, ജയിച്ചിരിക്കുന്നു.
ജയിച്ച് ഗൈസ്. ഇത് അഞ്ചാക്കാരാണ് ഗൈസ്. ഞങ്ങൾ ജയിച്ചു. അൻസ
ഒരു കളി ചേച്ചി.
ജയിച്ച്. ഞാൻ കണ്ട് ഞാൻ കണ്ട്. അൻസ അങ്ങനെ ഇടല്ലേ, തോളിതാവും. പി എസ് നമ്മുടെ പാർത്ഥസാരഥി.
കുഴപ്പമില്ല. ഇവിടെ കല്ലാടാ.
ഇത് ഞാൻ പറയുന്നേക്ക് കണ്ടേ, ഈ കല്ലിനകത്ത് ഇങ്ങനെ തങ്ങി നിൽക്കാം അൻസ. ഒരു കല്ലെടുത്ത് ഈ കല്ലിന്റെ അവിടെ വെക്ക്. ദേ ഈ കല്ലിന്റെ അങ്ങോട്ടൊരു അടുത്ത് ഒരു കല്ല് വെക്ക്. ഈ കാലെടുത്ത് ഈ കല്ലിന്റെ അടുത്തോട്ട് എടുത്ത് വെക്കാൻ ഇപ്പുറത്ത് അവിടെ അങ്ങ് നിന്നാ മതി.
ഞാൻ കല്ലാണ്, സൂക്ഷിച്ചേ. ആൻസോ നോക്കണേ.
അങ്ങനെ ഗൈസ് നമ്മുടെ ഓണപ്പരിപാടിയെല്ലാം കഴിഞ്ഞു. മാക്സിമം വീഡിയോസ് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വടംവലിയൊക്കെ കൊച്ചു പിള്ളേരാണ് ഗൈസ് എടുത്തത്. വടംവലിയുടെ വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ പിള്ളേരാണ് ഗൈസ് വീഡിയോ എടുത്തത്. ആ, അപ്പം നമ്മുടെ വ- വടംവലിയിൽ ജയിച്ച് ഗൈസ്. നുറി അടിക്കാനൊന്നും പറ്റിയില്ല, അപ്പോഴത്തേന് സമയം തീർന്നു. അപ്പം നമ്മളിപ്പോൾ വണ്ടിക്കകത്ത് ഇരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും വെറൈറ്റി വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ఓ పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.